Hello, welcome back to our channel. Its me Remya Nikhiĺ. കുറേ നാളെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇത് അത്ര വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, പക്ഷേ ഇതൊരു ഫുഡ് സ്പോട്ടിലേക്കുള്ള യാത്രയാണ്. നമ്മൾ മലയാളികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുഡിയാണല്ലോ. ഫുഡ് ഫുഡ് ഫുഡ്, ഈ ഒരു വിചാരമാണ് മലയാളികൾക്ക് മോസ്റ്റ്ലി ഉള്ളത്. അപ്പം ഇന്ന് സീ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. കുറേ നാളായിട്ടിത് ചിങ്കിയുടെ ഓഫീസിനടുത്തുള്ള ഒരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ. അവരെപ്പോഴും അവിടെ പോയി കഴിക്കാറുണ്ട്. അവിടുത്തെ മീൻ കറി അടിപൊളിയാണ്, അവിടുത്തെ സീ ഫുഡ് അങ്ങനെ ഭയങ്കര ബിൽഡപ്പൊക്കെ തന്നിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഞങ്ങൾ കുറേ നാളായി വിചാരിക്കണേ പോകണമെന്ന്. അപ്പോൾ നോയമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്നാൽ ശരി, നോയമ്പ് കഴിഞ്ഞിട്ടൊന്ന് പോവാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ്. അരൂരാണ് ഈ ഫുഡ് സ്പോട്ട് വരുന്നത്. നമുക്ക് അരൂരിൽ നിന്ന് നമ്മൾ എടക്കൊച്ചി പോകില്ലേ, ആ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ചിങ്കിയുടെ ഓഫീസ് അവിടെയാണ്. അരൂർ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ചിങ്കി വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ നിന്ന് നമ്മൾ എടക്കൊച്ചി പോകുന്ന റൂട്ടിലാണ് ഈ ഹോട്ടൽ എന്ന് പറയുന്നത്. ഇവരതിനെ പറയുന്നത് ഹോട്ടലിൻ്റെ പേര് അപ്പനും മോനും എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. പക്ഷേ ഹോട്ടലിൻ്റെ പേര് ശരിക്കും സ്റ്റാർ ഹോട്ടൽ എന്നാണ്. ഇവർ അപ്പനും മോനും എന്നുള്ള പേരിലാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞാലാണ് ആ ഹോട്ടൽ അറിയുള്ളൂ. സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അറിയാൻ ചാൻസ് കുറവ്. അപ്പനും മോനും ചോദിച്ചാലാണ് അറിയാം. അപ്പനും മോനുവിൽ പോയിട്ട് ഒരു കാളാഞ്ചി കറി കൂട്ടി ഊണ് കഴിച്ചാൽ ആഹാ അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പൊക്കെ ആട്ടോ. സ്ഥിരം ഇത് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അന്ന് പോയില്ലേ അൽസാജ്, ഇന്ന അൽസാജ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നില്ലേ, അവിടെ നിന്ന് കുറച്ചും കൂടെ പോകുമ്പോഴാണ് ഈ ഫുഡ് സ്പോട്ട്, ദാ സ്റ്റാർ ഹോട്ടൽ. അപ്പം അവിടെ ഇന്നിപ്പോൾ സൺഡേ ആയിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ, സൺഡേ അല്ല സോറി തേഴ്സ്ഡേ ആയിരുന്നു. അതുകൊണ്ട് മുടക്കുള്ള ദിവസം, അപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല. ഇത് കാർ പാർക്കിംഗ് ആട്ടോ. നമ്മൾ ദേ ഇതാണ് നമ്മുടെ ആ ഒരു ബ്ലൂ ബിൽഡിംഗ് കണ്ടോ താഴത്ത് കാണുന്ന, അതാണ് നമ്മുടെ ഹോട്ടൽ എന്ന് പറയുന്നത്. എല്ലാവരും നമ്മൾ എറണാകുളത്തെ റെസ്റ്റോറൻറ്റ്സ് പോലെ കമ്പയർ ചെയ്ത് നോക്കരുത്. ഇത് ഒരു നോർമൽ ഒരു ഏരിയ ആണ്. അതായത് അരൂർ ഇൻഡസ്ട്രിയൽ ഏരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം പോലെ അത്ര ഒരു ഹാഷ് പോഷ് ഏരിയ അല്ല. പക്ഷേ അവിടുത്തെ ഫുഡ് കിടിലനാണ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പം ഈ എറണാകുളത്തെ ഫേമസ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുമ്പോൾ കാണുന്ന പോലെയുള്ള ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഖദറൊക്കെ ഇട്ട ആൾക്കാർ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് പോർഷനായിട്ടാണ്, ഫ്രണ്ടിലൊരു പോർഷനുണ്ട്, അകത്തൊരു പോർഷനുണ്ട്. അങ്ങനെ രണ്ട് പോർഷനായിട്ടാണ് ആ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളകത്താണ് ഇരുന്നത്. ഊണ് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. പിന്നെ ഈ ചിക്കനും ബീഫൊന്നും അവിടെ കിട്ടില്ല, ഓൺലി സീ ഫുഡ് മാത്രമേ അവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു, അവർ ഊണ് കൊണ്ടുവന്ന് തന്നു നമുക്ക്. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ദാ അടിപൊളി കാളാഞ്ചി കറി, അതുപോലെ തന്നെ കക്ക ഫ്രൈ. കക്കയുടെയൊക്കെ മുഴുപ്പ് കണ്ടല്ലോ, നെല്ലിക്ക വലുപ്പത്തിലുള്ള കക്കയാട്ടോ. ചെമ്മീൻ, ഇത് ചെമ്മീൻ റോസ്റ്റ്. അതുപോലെ തന്നെ ചെമ്മീനും നല്ല മുഴുപ്പുള്ള ചെമ്മീനാണ്. ഇത് കൊഴുവ, നത്തോലി എന്നൊക്കെ പറയില്ലേ, കൊഴുവ ഫ്രൈ. ഇനി ഒരു സാധനം കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ തിലാഫിയ. തിലാഫിയ ഫ്രൈ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. ഓ, ഇത്ര സാധനമൊക്കെ നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കരുത്, കഴിക്കും. മലയാളികളാണ്, ഞാൻ പറഞ്ഞില്ലേ, ഫുഡീസാണ്, നമ്മളെന്തായാലും കഴിക്കും. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സീ ഫുഡെല്ലാം നല്ല ഫ്രഷാണ്. ഫിഷ് ആണെങ്കിലും അതുപോലെ തന്നെ ചെമ്മീൻ, കക്ക ഒക്കെ ആണെങ്കിലും നല്ല ഫ്രഷാണ്. നമുക്ക് കഴിക്കുമ്പോൾ ശരിക്കും ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. നമ്മൾ ഐസിലിട്ട് അല്ലെങ്കിൽ മരുന്ന് വരുന്ന ഫിഷും ഈ പച്ച മീൻ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു രസം മനസ്സിലാവും. എന്തായാലും ഫുഡ് അടിപൊളിയായി, നല്ല ടേസ്റ്റി ആയിരുന്നു. ഇല്ല, ഇനിയും കഴിക്കണമെന്ന് തോന്നി. വയററിഞ്ഞ് കഴിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തി. ഞാൻ ചോറ് കുറച്ച് കഴിച്ചിട്ട് കറിയാണ് കൂടുതൽ. ഞാൻ പറഞ്ഞില്ലേ കക്ക കണ്ടോ, കക്കയുടെ വലിപ്പം കണ്ടോ, എൻ്റെ വിരലിൻ്റെ പകുതിയുടെ പകുതിയല്ല കാൽ ഭാഗമുണ്ട് ഏകദേശം കണ്ടോ, നല്ല മുഴുപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഫുഡീസ് ആണെങ്കിൽ പുതിയ ഫുഡ് ട്രൈ ചെയ്യാൻ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പനും മോനും പോവുക, ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് റേറ്റ് ഒന്നുമില്ല, ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ടും ഒരുപാട് റേറ്റ് ഒന്നും ആയിട്ടില്ല. ഇതാണ് നമ്മൾ കയറി വരുമ്പോഴേ എൻട്രൻസ്. അകത്തെ പോർഷനിലാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം പോവാ പോവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പോവുക. അരൂരിൽ നിന്ന് നമ്മൾ ഇടക്കൊച്ചി പോകുന്ന റൂട്ടിൽ സ്റ്റാർ ഹോട്ടൽ. അപ്പനും മോനും എന്ന് ചോദിച്ചാൽ അത് ആര് വേണമെങ്കിലും കാണിച്ചു തരും. അപ്പം അടുത്ത വീഡിയോയോട് ഞാൻ വീണ്ടും വരുന്നതാണ്. Bye bye.